മിനി സ്ക്രീനിലെ പ്രിയ താരമാണ് meghna vincent. നടിയുടെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ചന്ദനമഴ എന്ന സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ നടിയാണ് മേഘന. വിവാഹത്തോടെയാണ് നടി മിനി സ്ക്രീനിൽ നിന്നും മാറി നിന്നത്. അമൃതയായി എത്തിയ മേഘന വിൻസെന്റിന്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ഇതോടെ നടി വിവാഹമോചിതയാവുകയും ചെയ്തു. പിന്നാലെ വിവാഹത്തോടെ നീണ്ട ഇടവേളയെടുത്ത നടി വിവാഹമോചനത്തോടെ വീണ്ടും തിരിച്ചെത്തിയിരുന്നു. നിലവിൽ തമിഴിലും മലയാളത്തിലുമൊക്കെ അഭിനയത്തിൽ സജീവമായി തുടരുകയാണ് മേഘന. ഇപ്പോഴിതാ ചർച്ചയാകുന്നത് നടിയുടെ വിവാഹമോചനത്തെ പറ്റിയുള്ള വാർത്തകളാണ്. നേരത്തെ മേഘനയുടെ വിവാഹമോചനത്തെപ്പറ്റി പ്രമുഖയായൊരു നടി അഭിപ്രായം രേഖപ്പെടുത്തിയത് ചർച്ചയായിരുന്നു. മേഘന വിവാഹം കഴിച്ചാലും ഉടനെ വേർപിരിയുമെന്നായിരുന്നു ഈ നടി പറഞ്ഞത്. ഇതിനെക്കുറിച്ച് തന്റെ അഭിപ്രായം പറയുകയാണ് മേഘന ഇപ്പോൾ. മേഘന എന്ന കുട്ടി വിവാഹം കഴിച്ചപ്പോൾ ഈ കുട്ടിയുടെ റിലേഷൻ അധികകാലം മുന്നോട്ട് പോവില്ല എന്നും ഇവർ വേർപിരിയുമെന്നും തനിക്ക് തന്നെ ഉറപ്പായിരുന്നു. ഈ പ്രസ്താവനയോടുള്ള മേഘനയുടെ അഭിപ്രായത്തെക്കുറിച്ചാണ് അവതാരക ചോദിച്ചത്. എന്നാൽ വളരെ കൂളായാണ് നടി ഉത്തരം നൽകിയത്. അത് ആരാണെന്ന് എനിക്കറിയില്ല, എങ്കിലും അതൊക്കെ ഓരോരുത്തരുടെയും രീതികളാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്നെ അത് ബാധിക്കാറില്ലെന്നും കാരണം താൻ എന്താണെന്ന് തനിക്കറിയാമെന്നും മേഘന പറയുന്നു. മാത്രമല്ല, മുൻപ് എന്ത് കാര്യമാണെങ്കിലും മമ്മി എന്ന് വിളിച്ചു കരയും. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ശക്തിയായിട്ടുള്ളൊരു മേഘനയെ തനിക്ക് മാറാൻ സാധിച്ചു. ആദ്യമൊക്കെ വിഷമം വരുമായിരുന്നെങ്കിലും ഇപ്പോഴെല്ലാം കോമഡിയായി കണ്ടു ചിരിക്കുകയാണ് ചെയ്യാറുള്ളത്. ചില കാര്യങ്ങൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതും മറ്റു ചിലത് ഈ ജന്മത്തെ ക്ഷമിക്കാൻ പറ്റാത്തതുമാണെന്നും അങ്ങനെയുള്ള സംഭവങ്ങൾ ക്ഷമിക്കാൻ പറ്റില്ലെന്ന് തന്നെ താൻ പറഞ്ഞിട്ടുണ്ടെന്നും നടി തുറന്നടിച്ചു.